എൺപതാം വയസ്സിലും അധ്യാപന രംഗത്ത് സജീവമാണ് എ കെ മൊയ്തീൻ മാസ്റ്റർ. താമരശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആദ്യ batch S S L C വിദ്യാർത്ഥിയായിരുന്നു. പ്രീ ഡിഗ്രിയും ബിരുദവും അധ്യാപക ട്രെയിനിങ്ങും പൂർത്തിയാക്കിയത് ഫാറൂഖ് കോളേജിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ചേന്ദമംഗലൂർ ഹൈസ്കൂളിലാണ് ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ എളേറ്റിൽ എം ജെ ഹൈസ്കൂളിൽ പ്രധാന അധ്യാപകനായി സേവനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ സൗദി അറേബ്യയിലെ റിയാദ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിരമിച്ച ശേഷവും സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകനും പ്രിൻസിപ്പളുമായി അറിവിന്റെ കെടാവിളക്കുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഗാഥ കോളേജ് ട്യൂഷൻ ഡയറക്ടറാണ്. മികച്ച അധ്യാപക പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടി. അൻപത്തിയഞ്ച് വർഷത്തിലേറെ നീണ്ട അധ്യാപന രംഗത്തെ അപൂർവ ചരിത്രത്തിനുടമയായി കർമ്മപഥത്തിൽ ബഹളമില്ലാതെ ചിരിതൂകി യാത്ര തുടരുന്ന മൊയ്തീൻ മാഷിന് ആശംസകൾ.
TownBook സോഷ്യൽ സ്റ്റോറീസ് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Avenues Dental Center, where smile meets perfection, Doha, Qatar.